സന്ധ്യ, സന്ധ്യ.
ഉം. ആ, ഉം.
ആ
అబ్బా, హా, అబ్బబ్బా, హా,
ആ ആ
చి పాడు, హా, లాలీపప్.
ആ ആ ആ
స స స స సరసం, స స స స సరసం, సరసం,
ആ
స స స స
ഹാ.
ആ
సరసం.
ഹും.
ആ ആ
ഹ. എന്താണ് ഇവിടെ?
ആ നമുക്ക് ഈ പുതപ്പ് മൂടാം.
നാട്യങ്ങൾ അറിയില്ലേ, ദൂരെ പേയാവുക.
ഓക്കെ, പോകാം. കൂൾ.
ഹും. ഛേ. ഹും. എല്ലാം കള്ളമയകളും കള്ളബുദ്ധികളും.
എനിക്ക് അറിയില്ലേ എന്ത്?
നീ ഇവിടെ ആണോ?
ഉം.
വിളിച്ചാൽ മറുപടി പറയണം.
പറഞ്ഞാൽ നിന്റെ ജോലി നടക്കില്ലല്ലോ.
ഓഹോ, അറിയിപ്പോയോ? ശരി, പക്ഷേ ടിഫിൻസ് റെഡി ആകട്ടെ, വളരെ വിശക്കുന്നു.
നിങ്ങളുടെ ആഗ്രഹങ്ങൾ.
<laughs> അവർക്കാണ്.
അയ്യോ അയ്യാ സാറിന് എത്ര കരുണ. വായ മൂടിക്കെട്ടിയിരുന്ന നമ്മൾ രക്ഷയ്ക്കെത്തിയിരിക്കുന്നു.
ശരി, പറയാം.
ഹും.
എല്ലാം കള്ളവേഷമ. ഒരു നല്ല ജോലി ചെയ്തിരുന്നെങ്കിൽ എത്ര നല്ലായിരുന്നേനെ. അനാവശ്യമായി ഈ ഹോസ്റ്റലിൽ വന്നിരുന്നു. ഇവന്റെ ഭാര്യ വരേണ്ടി വന്നു. എന്റെ ഭാഗ്യം.
മൂത്ത സഹോദരി, നിങ്ങൾക്ക് കുറച്ച് കാപ്പി വേണോ?
ആ, കൊണ്ടുവരുന്നു. ഇവിടെ അവർ വരുന്നു.
ലോകം കുളിക്കുന്നു.
ഹാ, അവർ കുളിക്കും. നീയോ കിടന്നു. എല്ലാവർക്കും കുങ്കുമം വെച്ച് വിളിക്കണോ? മതി, നിങ്ങളെ മാറ്റുക എനിക്ക് കഴിയില്ല. ശരി, ടിഫിൻ തയ്യാറാക്കാം. വേഗം വരൂ.
എന്താണ് വാർത്തകൾ? എല്ലാം സുഖമാണോ?
എന്തും ഇല്ലെന്ന് സാധാരണമാണ്.
ഉം.
വീട്ടിൽ എല്ലാം സുഖമാണോ?
അത് ശരിയാണോ?
എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ പറയൂ, നമുക്ക് തീർക്കാം.
അത് വളരെ സൂപ്പർ ആണ് ബ്രോ.
എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടോ? ശരി എങ്കിൽ.
ഇല്ല, പ്രശ്നമൊന്നുമില്ല. എല്ലാം ശരിയാണോ?
എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ, നിനക്ക് എന്തെങ്കിലും ചെയ്യാമല്ലോ.
അത്ര സൂപ്പർ, എല്ലാം ശരിയാണോ?
പക്ഷേ ആ മുഴുവൻ പണത്തിന് പൈസകൾ കുറവാണ് ഇപ്പോൾ. പണം വന്നില്ലേ? എന്താണ് കാര്യം?
ഞാൻ ഫോണിൽ സംസാരിക്കുന്നു. നിങ്ങളുടെ കുറിച്ച് അവരോട് പറയാം. അവൻ വഴിയിലേക്ക് വരും.
ഉം. അതോ? ആ? ആർക്കാണ് അത്? ജോലി നടക്കുമോ?
ആ, ശരിയാണോ? ഇത് എന്റെ സഹോദരിയുടെ കാര്യമാണ്. എന്റെ ജോലി തീരുന്നു.
അതെ,
അത്
വേഗത്തിൽ ജോലിയിൽ നോക്കൂ, എങ്കിൽ ശരിയാണോ?
അത് ശരിയാണോ?
Okay, bye bye.
അതെ,
ആ, ഹായ്. എന്താ എപ്പോഴും ഇല്ല, ഇപ്പോൾ വരില്ലല്ലോ.
കുറച്ച് ജോലി കഴിഞ്ഞു വരും.
ഉം, ശരി, ടിഫിൻ കഴിക്കാം. പറയൂ, എനിക്ക് അറിയാം ജോലിയില്ലെങ്കിൽ വരില്ലല്ലോ. പറയൂ.
അത് നിങ്ങളുടെ സ്വത്തുക്കളിലെ രണ്ടാം നിലയിൽ ഉള്ള പെൺകുട്ടിയാണ്.
ഉം, ഓഹോ, അവൾ എന്റേതാണോ? ഉം, സുവർണേ, കുറച്ച് എന്താണ് കാര്യം?
അത് എല്ലാം ഇഷ്ടപ്പെട്ടു എന്ന് പറയുന്നു.
നൈറ്റ്.
കാണൂ രാജ, അത് വരില്ല. പക്ഷേ മറ്റുള്ളവരെ കുറിച്ചാണോ? അല്ലെങ്കിൽ എന്നെ വരാൻ പറയുന്നുവോ?
വന്ന ശേഷം നിങ്ങൾ അവളെ വേണം.
ശരി, ചോദിച്ചു നോക്കാം.
പുറത്ത് ഞാൻ പോകുന്നു. ബൈ.
അയ്യോ, ലഞ്ച് ചെയ്തു.
പർലക്ക.
ഇയാൾ ഒരു മണ്ടനാണ്. <laughs> ഇത് എന്ത് ചെയ്യും? ആദ്യം അതിൽ വെക്കണം. ഹായ്.
ഹായ്. വരെ.
ഇവിടെ
എന്താ അക്ക ഇങ്ങനെ വന്നത്?
അത് പോളിന് കൊടുക്കാം.
Thank you. അവിടെ എത്തിക്കുടിക്കുമായിരുന്നു അല്ലേ?
അത് ശരിയാണെന്ന് കരുതൂ. എനിക്ക് നിന്നോട് ഒരു കാര്യം സംശയിക്കണം.
രണ്ടുപേർക്ക് എന്താണ്?
അത് അങ്ങനെ അല്ല. ആ എമിക്സ് പറഞ്ഞല്ലോ നിന്നെ നേരത്തെ ബാൽക്കണിയിൽ കണ്ടുവെന്ന്.
പിന്നെ പ്രേമം പറഞ്ഞു, വിവാഹം പറഞ്ഞു.
അല്ല, മറ്റൊരാൾ പറഞ്ഞത്.
വാട്ട്?
അത് അവനല്ല. അവനു ഇഷ്ടപ്പെട്ടു, അവനെ വേണം. അതുകൊണ്ടാണ് എനിക്ക് ഒരു ആശയം തോന്നിയത്.
എന്തുണ്ട് വിശേഷം?
നീ കോപിക്കരുത്.
ശരി, പറയൂ.
നാളെ നീഡ് മീറ്റ് ഉണ്ട് അല്ലേ കാവേരി? അത് എങ്ങനെയോ കാൻഡി അല്ലേ? നിനക്ക് അറിയാം അല്ലേ, ലൈറ്റ് ഓഫ് ചെയ്ത് അത് തള്ളിക്കളയാം എന്ത് പറയുന്നു?
ഓക്കെ.
ഹാ, ഒരു ജോലി കഴിഞ്ഞു. ശരി, ലഞ്ച് റെഡി ആക്കി കഴിക്കുവാൻ വരൂ.
എന്താ കളിയാക്കുന്നത്? നിന്റെ കാര്യം പറയൂ.
നീ തന്നെയോ ഞാൻ അയക്കും അല്ലേ? അന്നാ കാത്തിരിപ്പ് എന്താണ് വൈകി?
ഗ്രാമം വിട്ടുപോയി ഏറെക്കാലമായി.
എന്താ ചേച്ചി നിങ്ങളും അങ്ങനെ തോന്നു? എന്തെന്നാൽ കറണ്ട് പോയി. എനിക്ക് ഇത് ഇങ്ങനെയാണ് ഇഷ്ടം.
എന്തുകൊണ്ടാണ് സ്ഥിതി ആശയക്കുഴപ്പമുണ്ടാക്കുന്നത്?
ഛ! നിങ്ങൾ ഇങ്ങനെ ചെയ്തു.
കാണിച്ചോ? എന്താണ് അത്? പുറത്തു ഇങ്ങനെ എഴുതിയാൽ അകത്ത് എങ്ങനെ നിലവിളിക്കും?
വരുന്നു വരുന്നു വരുന്നു. അതാണ് നീ കാണുന്നത്.
ഓ ശരി.
അതെ, അവൻ ഇവിടെ തന്നെയാണ് അകത്ത്.
എന്താണ് ഉള്ളത്? ആ ആ
ഇതിന് പരിഹാരം കിട്ടി.
ആ അബ്ബാ, എത്ര ജോലി ചെയ്തതേ. ഹാ, എന്റെ ജീവിതം നശിപ്പിച്ച ഒരേ ഒരു കാര്യം. തമ്മേ. ആ, ഓ ശരി. ഉം. ആ.
എന്താണ് മാഡം വിജയം?
എത്ര ജോലി ചെയ്തുവേ സുകന്യ. എന്റെ പ്ലാൻ, എന്റെ പ്രധാന വാക്കുകൾ.
ഇല്ലെങ്കിൽ ജോലി തേടുന്ന സ്ത്രീകളെ ഹോട്ടൽ എന്ന് പറഞ്ഞ് നീ ചെയ്യുന്ന കൃത്യം ഇതാണ്. അതുകൊണ്ടാണ് ഈ കുഴിയിൽ നിന്നുള്ള വേദന നിനക്ക് അറിയാൻ നിന്നെ അകത്ത് തള്ളുന്നു. ഇപ്പോൾ എങ്ങനെയുണ്ട്?
മെമ്മ, അമ്മേ.
ഇനിയും ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്താൽ ഞാൻ പോലീസിൽ പരാതി നൽകും. Mind it.
ദിൻ അമ്മ, ഇവരുടെ കാരണത്താൽ എനിക്ക് വേണ്ടിയിരുന്നത്. അമ്മേ.